Hello guys, welcome to our YouTube channel A Vlogs. So ഇന്നത്തെ ഒരു Sunday day in my life വ്ളോഗാണ്. ഈ കഴിഞ്ഞ സൺഡേ ഫുള്ളി ഷെഡ്യൂൾഡായിരുന്നു, ഫ്രം മോർണിംഗ് ടു ഈവനിങ്. പൊതുവെ സൺഡേ മോർണിംഗ് ലേസി മോർണിംഗ് ആയിരിക്കും. ബട്ട് രാവിലെ തന്നെ ഡ്രൈവിംഗ് ക്ലാസ് ഉള്ളതുകൊണ്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു. ദോശ ബാറ്റർ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ദോശ ചുട്ട് കറി ചൂടാക്കിയാൽ സംഭവം കഴിഞ്ഞല്ലോ. ദോശയും ബീഫ് പള്ളിക്കറിയും, ആഹാ അന്തസ്. അസ്ലമിന് ഗോതമ്പ് ദോശേനേക്കാൾ ഇഷ്ടം അരിദോശയാണ്. സോ അതുകൊണ്ട് അരിദോശ ചൂടാന്ന് വിചാരിച്ചു. ബീഫ് കറി ഓൾറെഡി ഉണ്ടായിരുന്നു. എനിക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ പോകണം. ഒമ്പതരയായി. ഒമ്പത് മുപ്പത്തഞ്ചാമത്തേനും അവിടെ എത്തണം. ഇനി അഞ്ച് മിനിറ്റ് കൂടി ഉള്ളൂ. സോ വേഗം ചായ അപ്പം okay, bye, see you. Driving centre ഇവിടെ ഷാർജയിൽ അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ. പക്ഷേ ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് അവർ ക്ലാസ് ടൈം കുറയ്ക്കും, അതാണ് പ്രശ്നം. തിരക്കിട്ട് ഇറങ്ങിയതുകൊണ്ട് തന്നെ I D card എടുക്കാനും മറന്നുപോയി. പിന്നെ ഇറങ്ങിയതിന് ശേഷമാണ് അത് ഓർമ്മ വന്നത്. അങ്ങനെ അത് തിരിച്ച് വന്നെടുത്ത് എടുത്തതിന് ശേഷമാണ് വീണ്ടും പോയത്.
ഓ ഗൈസ്, നേരം വൈകി. സോ ലേറ്റ്, സോ ലേറ്റ്. എന്താ നോക്കാം.
ഒമ്പതരക്ക് തുടങ്ങേണ്ട ക്ലാസ്സിന് ഞാൻ എത്തിയത് ഒമ്പതേ മുക്കാലിന്. എത്ര ലേറ്റായാലും നമ്മളെ ക്ലാസ്സാണല്ലോ പോണത്. അത് അവർക്ക് പ്രശ്നമല്ല, പക്ഷെ നമുക്ക് പ്രശ്നമാണ്. ക്ലാസ് ഡ്യൂറേഷൻ വരുന്നത് വൺ അവർ ട്വൻറ്റി മിനിറ്റ്സ് ആണ്. ആ correct one hour twenty minutes കഴിയുമ്പോൾ അവർ നിർത്തുകയും ചെയ്യും. അപ്പോൾ ലേറ്റായ ടെൻ മിനിറ്റ്സും നമുക്ക് പോയി.
ഞങ്ങള് പാത്തുന്റെ ഉമ്മാനെയും വാപ്പാനൊക്കെ കാണാൻ വേണ്ടി വന്നാണ്. അവരൊക്കെ ഇവിടെ ഉണ്ട്, ദുബായിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ അവരെ കാണാൻ വേണ്ടിട്ട് വന്നേക്കാണ്. ഇവിടെ വിന്റർ ആയില്ല, മഴക്കാറുണ്ട്, വെയിലും ചെറിയ വെയിലും മഴയും വെയിലും കൂടി വന്നു കഴിഞ്ഞാല് ആ മഴ വെയിലും കൂടി വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയാം, ചെക്കൻ്റെ കല്യാണമാണ്. അപ്പൊ ഇവിടെ വന്നേക്കാ. ഇത് ഹോർലൻസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുള്ളത്. ഇവിടെ ലിഫ്റ്റ് ഇല്ല, നമുക്ക് സ്റ്റെയർ വഴി കയറാം. എക്സസൈസ് ആണ്, ബോഡിക്കും നല്ല. സ്റ്റെയർ കാണുന്നുണ്ടോന്ന് അറിയില്ല, നിങ്ങൾ കണ്ട നൈസാണ്. എത്താനായി എത്താനായി, കാട്ടി തരാട്ടോ, അവരെ കാണിച്ചു തരാം.
എടാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ തുറന്നേ, തുറക്ക്.
ആ. ഉം.
അത് കോൺസ്റ്റാന്റ്.
ഹായ്. മാഷാ. അടിപൊളി biryani, nice chicken biryani,
Chicken biryani, chicken biryani, chicken പൊരിച്ചത്,
ചമ്മന്തി.
കച്ചമ്പറ്, ചമ്മന്തി.
നമ്മൾ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ വന്നേക്കാണ്. ഇവിടെ ഫിഷ്, വെജിറ്റബിൾസ്, പിന്നെ മീറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് നല്ല സൂപ്പർ പ്രൈസിൽ കിട്ടും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ മാർക്കറ്റൊക്കെ തന്നെ കുറച്ചും കൂടി ഒരു hi tech market. Winter winter holidays ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ ഇവരാണ് ഇതിൻ്റെ ആൾക്കാരൊക്കെ. നൈസാണ് ഇത് കാണാനൊക്കെ വേണ്ടിയിട്ട്. ഈ മാർക്കറ്റ് കാണാൻ തന്നെ ബ്യൂട്ടിഫുൾ ആണ്. വളരെ സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചേക്കണ. ഓഹോ, സൂപ്പർ ക്രിസ്മസ് ട്രീ. എന്താ രസം ക്രിസ്മസ് ട്രീ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്.
ക്രിസ്മസ് ട്രീയുടെ പ്രത്യേകത ഉണ്ട്, ഫുൾ വെജിറ്റബിൾസ് വെച്ചിട്ട്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്.
ആ, ഫുള്ള് വെജിറ്റബിൾസ് ആണ്. സി, വാവ്, നൈസ്. ഈ മീനിന്റെ നല്ല ഡിസൈനൊക്കെ കാണാണ്ട. ഫിഷ് മാർക്കറ്റിന്റെ കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് എന്ത് ഭംഗിയിലാ ചെയ്തേക്കാൻ നോക്കല്ലേ. എന്ത് നൈസ്, ആ ബ്യൂട്ടിഫുൾ ആണ്.
പണ്ടത്തെ ഫിഷ് മാർക്കറ്റും ഇപ്പോഴത്തെ ഫിഷ് മാർക്കറ്റും പണ്ട് ഓൾഡ് സ്റ്റൈൽ, ഇപ്പൊ ടൂറിസ്റ്റുകൾക്കൊക്കെ വരാൻ പറ്റിയ.
ആ, ഇതിപ്പോ ഒരു ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കി മാറ്റിയിട്ടുണ്ട് ഈ ഫിഷ് മാർക്കറ്റ്. ഇവിടെ വരണവര് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് വരണത് മാത്രല്ല, ഇതൊക്കെ കാണാനും കൂടി വേണ്ടി വരണവരാ. ഇത് വെജിറ്റബിൾസിന്റെ സെക്ഷനിലേക്കാണ് നമ്മളിപ്പോ പോകേണ്ടത്. നല്ല നല്ല വാവ്, ഫുൾ കളർഫുള്ളാണ് വെജിറ്റബിൾസ് ഒക്കെ കാണാൻ തന്നെ ഉണ്ടല്ലോ, പ്രത്യേക ഭംഗിയാ. നോക്ക്, ഇതൊക്കെ എന്ത് ഭംഗിയിലാ ചെയ്തു വെച്ചേക്ക് നോക്കിയേ. ഓ, ചെറി നോക്കിയേ. ഓ, ലുക്ക് നോക്കി ചെറിയാണ്. ഒരു സ്ഥലത്ത് ഫുള്ള് വാട്ടർമെലൺ കട്ട് ചെയ്ത് വെച്ചേക്കാം. കാണുമ്പോൾ തന്നെ അങ്ങോട്ട് തിന്നാൻ തോന്നും. എന്താ ലുക്ക്. മാംഗോ കട്ട് ചെയ്ത് വെച്ചേക്കാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. നൈസാണത്. നമ്മളിവിടുന്ന് ഈ പരിപാടി കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ട് ഇനി ഫിഷ് വാങ്ങാൻ പോവാം. ഫിഷിൻ്റെ സ്ഥലത്തൊക്കെ പോകണ്ടത്, നമുക്ക് മീനാണ് വാങ്ങാനുള്ളത്. മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ അത് കാണാം നിങ്ങൾക്ക്. അങ്ങനെ ഫിഷിൻ്റെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നേരത്തെ കാട്ടിയ ക്രിസ്മസ് ട്രീ കണ്ടോ ബാക്കിൽ? നൈസാണ് സെറ്റ് ചെയ്തേക്കണ്. ആ ഫിഷിൻ്റെ സ്ഥലം എത്തിയിട്ടുണ്ട്. ആ ആ ആ ആ ട്വന്റി. ആ this one. ആ how much? Thirty. Okay. Market okay one setup അല്ലേ ഗൈസ്? സോ എന്താ നിങ്ങൾ കാണാൻ തന്നെ മൊഞ്ചാണ്. എന്നൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നൊക്കെ ഐക്കുറ കട്ട് ചെയ്ത് വെച്ചേക്കണുണ്ടോ? സ്ഥലത്ത് ചെമ്മീൻ മാത്രം, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചെമ്മീൻ. ഇതേതാണാവോ? നമുക്ക് ഇത് ലോബ്സ്റ്റർ ആണ് കേട്ടോ. ലോബ്സ്റ്റർ, പിന്നെ ഞണ്ട്, പിന്നെ കൊണ്ടുള്ളത് ഒക്ടോപ്പസ്, നീരാളി, പിന്നെ ഇതേ സ്ക്വിഡ് ഗെയിം, സ്ക്വിഡ് ഗെയിം അല്ല സ്ക്വിഡ് ഫിഷ്, വീണ്ടും സ്ക്വിഡ്, ഡിഫറെൻറ്റ് സ്ക്വിഡ്. നോക്കെ വേറൊരു തരത്തിലുള്ള നോട്ടം കണ്ടോ?
Cutting one slice है, fillet है,
This one king fish.
Kingfish है, kingfish. Caviar है, caviar, looking caviar. Very nice caviar.
Wow.
Salmon fillet, hammour fillet.
എന്താ ഫിഷ് മുട്ട.
നമ്മളെ സ്വന്തം മത്തി, വലിയ മത്തിയാണ്.
വാട.
ഇത് വേണോ പാത്തുന്? പാത്തുന് ഇത് വേണമെന്നാ പറയണേ. വാങ്ങിച്ചോ വാങ്ങിച്ചോ. ഫിഷ് വാങ്ങിച്ചാ മാത്രം മതിട്ടാ. അവരെല്ലാം ചെയ്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി തരും അവര്. അതിന് വേറെ സെപ്പറേറ്റ് പൈസ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? എന്തോ ചെറിയ എന്തോ പൈസ ഉള്ളൂ, പണിയൊന്നുമില്ല.
അതിന് വേണ്ടി കട്ട് ചെയ്യേ ക്ലീൻ ചെയ്ത് തന്നെ വേണം കട്ട് ചെയ്യുന്ന.
നേരെ മാരിനേറ്റ് ചെയ്യാ, എടുത്തു വെക്കാം. നെക്സ്റ്റ് ഡേ വീണ്ടും എടുക്കാം, സെക്കൻഡ് മാരിനേഷൻ ചെയ്യാ, എടുക്ക, പൊരിക്ക, ആട്ടിക്ക, തിന്നാ. വാവ്.
കത്തി മൂർച്ച
ആണോ? വെട്ടാൻ വേണ്ടിട്ടാ.
Try only. We have ten. Come buy for her, that's dirham. If he didn't buy, I tell him he did not buy for his wife. If he did not buy for her, just uh, he do too much problem. This other one. Smell. You put here, still smell. This is long lasting. And not yeah, take one for her.
Later later.
Not later. Take one ten dirham only. Why later you are here?
Thank you bro. Finished? Not finished or started?
No, no, just on my last
Eh?
all okay, just last season.
Ah, last section? Okay. കാർഡിലാണ് കൊടുക്കണേ. കാർഡിലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വണ്ടി കഴുകി കൊടുക്കേണ്ടത് അവസ്ഥ വരും തോന്നുന്നുണ്ട്. അവൻ വലിയ കാര്യത്തിൽ പറഞ്ഞു കാർഡൊക്കെ ഉണ്ട്, നോ പ്രോബ്ലം. എന്താ ചെയ്യാ.
പിന്നെ ഞങ്ങൾ പോയത് അൽക്കൂസ് മാളിലോട്ടാണ്. അൽക്കൂസ് മാളിൽ ഒരു ജ്വല്ലറിയിൽ നിന്ന് അസ്ലം ഒരു റിങ് വാങ്ങിച്ചിരുന്നു. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നു. പക്ഷേ അത് കുറച്ച് ഒന്ന് സൈസ് കുറയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. പോണ വഴിക്കൊക്കെ നല്ല തിരക്കായതുകൊണ്ട് ഒരു നേരമായി അവിടെ എത്തിയപ്പോൾ. ജ്വല്ലറിയിൽ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പതിമൂന്നായിരുന്നു ആദ്യം അതിൻ്റെ സൈസ്. പിന്നെ എൻ്റെ വിരലിൻ്റെ സൈസൊക്കെ നോക്കി അവർ പറഞ്ഞു എട്ടാണ് വേണ്ടതെന്ന്.
എന്താ കിട്ടുന്നത്?
ബുധൻ ഇല്ലേ വേറെ.
ആ, ബുധൻ വ്യാഴം കിട്ടല്ലേ? Okay, thank you. എങ്ങനെയുണ്ട്?
ഓക്കെ, വലിയ കുഴപ്പമില്ല. Okay okay.
Okay okay.
Below average.
Below ആവറേജാ? അയ്യോ, പിന്നെന്തിനാ കുഴപ്പമില്ല.
നമ്മളെ വീഡിയോ ഓൾമോസ്റ്റ് അവസാനിച്ച്. ഇനി നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പറ എന്തൊക്കെ ഞാൻ ചേഞ്ചസ് ആണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ മെൻഷൻ ചെയ്യാം. ഇനി ഞാൻ ഇതേപോലത്തെ ചേഞ്ചസ് ഒക്കെയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ മെൻഷൻ ചെയ്യുക കമന്റിൽ. അപ്പം ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. I need all your support. Thank you so much, my dear friends. Thank you for watching my channel, and please subscribe, comment and share. Thank you so much. Bye.